അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ നമ്മൾ അവസാനത്തെ റമദാൻ അല്ലാഹു ആക്കാതിരിക്കട്ടെ. മനസ്സിലാക്കി തരട്ടെ. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അൽഹംദുലില്ലാഹ്, നമ്മൾ അയ്യായിരത്തോളം കസാല ഇറക്കി, കസാല തീർന്നു. ഇത്രത്തോളം ആളുകൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ ഈ മജ്ലിസിൽ വന്ന എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. ഞാൻ എഴുന്നേറ്റ് നിന്നപ്പോ ഈ മജ്ലിസ് ഏറ്റവും കൂടുതൽ വീക്ഷിക്കുന്ന ശത്രുക്കളാണ്. ഞാൻ എഴുന്നേറ്റ് നിന്നപ്പോ അവരുടെ വീട്ടിലൊരു സന്തോഷം ഉണ്ടാവും, മക്കളെയൊക്കെ ഒന്ന് തട്ടി മാറ്റി, മക്കൾ മാറിക്ക്, നമുക്കുള്ള അരി വരുന്നുണ്ട്, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അരിക്കുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആര് എന്ത് പറഞ്ഞാലും മരിക്കുന്നത് വരെ സ്വലാത്തുൽ ഫാത്തിഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല, സമയം നമുക്ക് കുറവാണ്. പറയാനുള്ളത് ആദ്യം ഇൻഷാ അല്ലാഹ് ഒരു കുപ്പി തേന് വാങ്ങിക്കോളൂ. നമ്മൾ ഈ എത്തി മക്കളെ പൈസ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പന്തലിനും മൈക്കൊക്കെ ഒന്നും കൊടുക്കാൻ പറ്റൂല. ഈ തേനിന്ന് എന്തെങ്കിലും കിട്ടുന്ന നമുക്ക് എന്ത് ചെയ്യാൻ, ഇതൊക്കെ ഉപകരിക്കുന്നുണ്ട്. ഇപ്പൊ ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ ഒന്നോ രണ്ടോ കുപ്പി തേന് വാങ്ങുക. നമ്മളൊക്കെ നോമ്പുകാരാണ്. അൽഹംദുലില്ലാഹ്. നമ്മൾ കുറച്ച് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഇസ്തിഗ്ഫാർ ചൊല്ലി ദുരൂദ് അത് കഴിക്കുന്നതോടുകൂടി അല്ലാഹു നമ്മളെല്ലാവരും അല്ലാഹു ശിഫയാക്കി തരട്ടെ. വയനാട് ജില്ലയിൽ ഒരു കുടുംബം എന്നെ ബന്ധപ്പെട്ടിരുന്നു. വാപ്പയില്ലാത്ത, ഉമ്മയില്ലാത്ത, ആങ്ങളമാരില്ലാത്ത ഒരു രോഗിയായ, ഒരു ദിവസം ജോലിക്ക് പോയാൽ മുന്നൂറ് രൂപ കിട്ടുന്നത് കൊണ്ട് തന്റെ രണ്ട് മക്കളെ മൂന്ന് മക്കളെയും പോറ്റുന്നൊരു ഉമ്മ വയനാട് ജില്ലയിൽ പൊഴുതന പഞ്ചായത്തിൽ അച്ചൂരെന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് എസ്റ്റേറ്റ് പാടിയിൽ ജീവിക്കുന്ന ഒരു ഉമ്മ എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, തങ്ങളെ ദുനിയാവിൽ ഈ ആഗ്രഹം ബാക്കിയുണ്ടായിരുന്നു. എന്തോ ചോദിച്ചു? ഒരു വീടില്ല, ഒരു വീടുണ്ടാക്കി മരിക്കണമെന്നായിരുന്നു എൻ്റെ ഉമ്മാന്റെ ആഗ്രഹം. അത് അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തന്നില്ല. ഒരുപാട് ആളുകളെ മുന്നിൽ കൈനീട്ടി ഒരു നാല് സെന്റ് സ്ഥലം വാങ്ങാനുള്ള ഗതി എനിക്കില്ല തങ്ങളെ. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളെ പറഞ്ഞ് നമ്മൾ അറിയുന്ന കുടുംബം വളരെ ദാരിദ്ര്യ, യതീമിനേക്കാൾ യതീമ. അൽഹംദുലില്ലാഹ്, ആ സഹോദരി പറഞ്ഞപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അങ്ങനെ അവരോട് പറഞ്ഞ്, നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം പോയി തേടിയെടുക്ക്, നിങ്ങൾ അന്വേഷിക്കൊരു സ്ഥലം, നാലോ അഞ്ചോ സെന്റ് സ്ഥലം നിങ്ങൾ അന്വേഷിക്ക്, ഇൻഷാ അല്ലാഹ് അതിന്റെ പൈസ ഞാൻ കൊടുത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് സ്ഥലം ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു. ആ കുടുംബം സ്ഥലം അന്വേഷിച്ച് നടന്നു, സ്ഥലം കിട്ടി. അൽഹംദുലില്ലാഹ്. അതിന്റെ ആധാരം ഇൻഷാ അല്ലാഹ് നമ്മളിവിടുന്ന് ആ കുടുംബത്തിന് കൈമാറും. ഇതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആധാ-, ആധാർ എഴുതാൻ കൊടുത്തിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി. ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല നമ്മൾ കൊടുക്കുന്നതൊന്നും. പക്ഷേ ഇതൊന്നും ട്രസ്റ്റിലെ പൈസ എന്റെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങിയതാ. നമ്മൾ എത്തിയമായി വളർന്നതാണ്. പക്ഷേ മറ്റുള്ളവരൊക്കെ മറ്റുള്ള ഒരാളെ മുന്നിൽ കൈ നീട്ടുമ്പോ എത്ര വിഷമമുണ്ടാവും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് പലതും പറഞ്ഞ് പല പ്രയാസങ്ങളും പറഞ്ഞ് നമ്മളെ വേട്ടയാടുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതൊന്നും വലിയൊരു വിഷയമല്ല. ഇന്ന് വരെ ആര് വേട്ടയാടിയിട്ട് എനിക്കൊരു സങ്കടം ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തോടെയുള്ള കുടുംബം അല്ലാഹു നമുക്കൊക്കെ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അൽഹംദുലില്ലാ, Noore habeebe ന്റെ മുത്തുമണികൾക്ക്, Noore habeebe ന്റെ മുത്തുമണികൾക്ക് മാത്രമായി കൊണ്ട് അതിമനോഹരമായ ഒരു ഹിഫ്ള് കോളേജ്, അത് കണ്ടങ്ങൾ അന്തം വിടും. പൊന്നു വിളയുന്ന മണ്ണ, അതിമനോഹരമായൊരു സഹ-, പിന്നെ പെൺകുട്ടികൾക്കൊരു ഹിഫ്ള് കോളേജ് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് നമ്മൾ ആരംഭിക്കും. അതിനുള്ള സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങി ആ സ്ഥലം ഒന്ന് നമ്മൾ കാണിച്ചു തരാം. ശ്രദ്ധിച്ചിട്ട് ഏതൊക്കെ നോക്കണ്ടത്? എന്റെ മുതുകോ സ്ക്രീനിലേക്ക് നോക്കിക്കോളി. നമ്മളെ മക്കൾക്ക് ഇൻഷാ അല്ലാഹ് നമുക്കവിടെ ഒരാഗ്രഹം പറയട്ടോ, ആയിട്ടില്ല, പറ-, ഒരാഗ്രഹം പറയാണ്. അവിടെ ഒരു ഹിഫ്ള് കോളേജ് പെൺകുട്ടികൾക്ക് പാവപ്പെട്ട ഉമ്മമാരെ താമസിപ്പിക്കുന്ന ഒരു ബിൽഡിങ്, പിന്നെ കുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ഹിഫ്ള് കോളേജ്, ഒരുപാട് പദ്ധതികളുണ്ട് ഇൻഷാ അല്ലാഹ്. വിചാരിച്ചാൽ ഇന്നലെ ഞാൻ ഹിഫ്ള് കോളേജിന്റെ കാര്യം പറഞ്ഞിട്ടേ ഉള്ളൂ. ഹിഫ്ള് കോളേജിന്റെ കാര്യം പറഞ്ഞ് ഞാൻ ആ സ്ഥലം സ്ഥലത്ത് ഇവിടെ റെഡിയായി തിരിച്ചവിടെ വന്നപ്പോൾ ഒരാൾ എഴുപത്തയ്യായിരം രൂപ നിൽക്കുക. അവരുടെ അവസ്ഥ എല്ലാവരും അസൂയ എന്തറിയോ? നമുക്ക് പൈസ കിട്ടുന്നതാണ്. ആൾക്കാരാണെങ്കിൽ കൊടക്കാട്ടി കൊടുന്നേരും ചെയ്യും. നമ്മളെന്താ ചെയ്യുക? ഞാൻ വേണ്ട വേണ്ടാന്ന് പറയും, എന്നാലും പറ്റില്ല തരിക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സമ്പത്തൊന്നും നമുക്ക് വേണ്ട. അള്ളാഹു ഒരാളെയും വിഷമിപ്പിക്കാതെ ഇൻഷാ അല്ലാഹ് ഒരു ഒരു ഉറുപ്പ്യ പോലും ഡൊണേഷൻ വാങ്ങാതെയാണ് മക്കളെ പഠിപ്പിക്കുന്നത്. Noore habeebe സംബന്ധിച്ച് നടക്കും ഇൻഷാ അല്ലാഹ്. Noore habeebe മുത്തുമണികൾക്ക് വാങ്ങിയൊരു സ്ഥലമുണ്ട്. ഹിഫ്ള് കോളേജിന്റെ അത് കണ്ടു കാണാൻ പറ്റുമോ? നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. Noore habeebe മുത്തുമണികളെ റാഹത്തല്ലേ? അള്ളാഹ് റാഹത്ത് സന്തോഷം അള്ളാഹു നൽകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. അതില് ഏറ്റവും വലിയൊരു നന്മയിലേക്കാണ് ഇപ്പോ Noore habeebe മുത്തുമണികൾ കാലെടുത്ത് വെക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇപ്പൊ ഇവരോടൊക്കെ ഞാൻ അഭിപ്രായങ്ങൾ ചോദിച്ചു. അപ്പൊ ഈ മക്കളെ ഹിഫ്ളിന്റെ കാര്യം ആയതുകൊണ്ട് അല്ലേ നിങ്ങളൊക്കെ വളരെ
അതെ അതെ, ആക്റ്റീവാണ്
ആക്റ്റീവാണ്. കാരണം കുറച്ച് കുട്ടികളെ അപ്പൊ നമ്മള് നൂറെ ഹബീബിനെ മുത്തുമണികളെ പഠിപ്പിക്കാൻ ഹിഫ്ള് കോളേജ് ഇൻഷാ അള്ളാഹ് അതിലെ സംരംഭത്തിലാണ്. അപ്പൊ അതിന് നമ്മൾ വിലക്ക് വാങ്ങിയ സ്ഥലം ബിൽഡിംഗ് ഒക്കെ നിങ്ങൾ കുറച്ചും പാടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
സ്ഥലത്ത്.
അപ്പോൾ ഇൻഷാ അള്ളാഹ് അതിൽ നമുക്ക് പെൺകുട്ടികൾ ആൺകുട്ടികളെയും പോലെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഭാവിയിൽ പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ്. നമ്മൾ വെറുതെ നൂറെ ഹബീബിന്റെ സ്ഥലമാണ് ഇത്. ഉമ്മാക്കും പാപ്പാന്റെ പേരിൽ ഹിഫ്ള് നടത്താൻ വേണ്ടി മുമ്പ് നിശ്ചയിച്ച് തീരുമാനിച്ചു. പിന്നെ നമ്മളതിന്ന് ചില സാങ്കേതിക കാരണങ്ങളൊക്കെ പിന്മാറിയതാണ്. ഇൻഷാ അള്ളാഹ് ഇപ്പൊ നമ്മള് വീണ്ടും ഇൻഷാ അള്ളാഹ് അള്ളാഹിന്റെ കഥ ആണത്.
അതെ അതെ.
കാരണം ഞാൻ ഇത് പിന്നെ വാപ്പാന്റെ ഉമ്മാന്റെ പേര് നടത്താൻ വേണ്ടി വാങ്ങിയത്. ഇതിൽ ട്രസ്റ്റിന്റെ പൈസ ഒന്നുമില്ല കേട്ടോ, വാങ്ങിയിട്ടൊന്നുമില്ല ഇൻഷാ അള്ളാഹ്. അപ്പൊ ഇതില് നമ്മള് പിന്നെ ഇവരൊക്കെ സമ്മതത്തോടു കൂടി ഇൻഷാ അള്ളാഹ് നല്ലൊരു ഹിഫ്ള് കോളേജ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തുടങ്ങാൻ വേണ്ടി അപ്പൊ ആ സ്ഥലം ഒന്ന് കാണിക്കാം എന്നുള്ള നിയത്തോടു കൂടിയാണ് ഇപ്പൊ വന്നത്. അപ്പൊ ഇതിന്റെ എൻട്രൻസിൽ നമ്മള് നടന്നു വന്ന വഴികളാണ്. പിന്നെ ഇതാണിപ്പോ നമ്മളെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കും. എന്റെ വലിയൊരു ആഗ്രഹമാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഹിഫ്ള് കോളേജും, രണ്ടാമത് എത്തിയ മക്കള് നൂറ് കുറെ പാവങ്ങളുണ്ട്, ഓലെ കൊടുന്ന് താമസിപ്പിക്കാൻ ആഗ്രഹമാണ്. പക്ഷെ ഞാൻ ഭാവിയിൽ എന്ത് ചെയ്യും, അത് നമ്മള് ഇവിടെയൊക്കെ രസമായില്ലേ? ഇതുപോലെ അവർക്ക് കുട്ടികൾ കളിക്കാനും കളിക്കാൻ ആധുനിക സൗകര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ അവർക്ക് കളിക്കേണ്ട രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് നമുക്ക് രണ്ടേക്കറിന്റെ അടുത്തുണ്ട്.
ഉം.
ഇത് അതിപ്പോ എന്തിനുള്ളതൊന്ന് കയറിക്കോളൂ. ഇതാണ് നമ്മളെ സ്ഥാപനം തുടങ്ങാൻ പോകുന്നത്. ഇതാ.
ഇത് കഴിഞ്ഞാൽ നീളത്തിന് രണ്ടടി ആളായി. ഹോസ്റ്റലിൽ പറ്റും. ഏ? ആ, പ്രധാന വിഷയമുണ്ട് പറയുന്നത്. ക്യാൻറ്റീൻ ഇതായ പോലെ ഫുഡ് കഴിക്കാൻ ഏരിയ വേണം.
അവിടെ പറ്റും പക്ഷേ
എന്തായി?
ഇത് നമ്മൾ മക്കളെ താമസിപ്പിക്കാൻ ഏഹ് അല്ലേ? ഉഷാറല്ലേ? ഇത് ഹാളാണ്.
ഏ?
ഇനി നമുക്ക് ഭക്ഷണത്തിനുള്ളത് ഇതാ, ഈ ചെ- ഈ സ്കൂൾ ഈ സ്കൂൾ തുറന്നിട്ട് തുടങ്ങാം, അത് പറ്റൂലേ?
ആ. ഉം. ഇൻഷാ അല്ലാ.
അപ്പൊ ഈ രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ അഡ്മിഷൻ നമ്മൾ ആരംഭിക്കും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാ
ചെയ്ത് ഫൈനൽ അതിന്റെ കാര്യങ്ങൾ അഡ്മിഷൻ ഫോമിന്റെ കാര്യങ്ങളൊക്കെ അറിയിക്കും.
അറിയാം. ഇങ്ങോട്ട് കൊണ്ടിരിച്ചു ഒന്നതിലെങ്ങനെ വന്നിട്ട് ബാത്റൂം ഒന്നോ ഒരാളെ കൊണ്ട് പിരിച്ചിട്ടല്ല കേട്ടോ. ഇതൊക്കെ അള്ളാഹു നമുക്ക് തരുന്ന നാമത്തിൽ നിന്ന് നമ്മൾ മിച്ചം വെച്ച് പക്ഷെ എൻ്റെ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും പേരിലാണ് സ്ഥാപനം അറിയപ്പെടുക. പക്ഷെ Noore habeebe മുത്തുമണികൾ, അതാണ് മെയിൻ നമുക്ക്. അതാണ് ഏറ്റവും അള്ളാഹു ചെയ്യട്ടെ, വിജയിപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് കണ്ടോ നിങ്ങൾ, നമ്മൾ ഉസ്താദന്മാർക്ക് എല്ലാം എല്ലാം നമ്മളെ കറക്റ്റ് കരുതി കൂടിയുള്ള പ്ലാനുകളാണ്. ഇത് ഉസ്താദുമാർക്ക്, ഇത് പാവപ്പെട്ടവർക്ക് ആ എല്ലാ അതൊക്കെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ എന്താ അറിയോ, അപ്പൊ ഇവിടെയൊക്കെ ആകുമ്പോൾ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ വരും മക്കൾക്കുള്ള.
പുതിയ സൗകര്യം, പുതിയ സൗകര്യമുണ്ട്.
അപ്പൊ നമ്മളെല്ലാത്തിലും വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഈ വർഷം തന്നെ അധ്യയനം തുടങ്ങുകയാണ്. എന്തരേ നമ്മൾ ഈ വർഷം തന്നെ നമ്മൾ തുടങ്ങുകയാണ് എല്ലാ സൗകര്യം വെച്ചിട്ട്.
ഇൻഷാ അല്ലാ. അല്ല അല്ല
പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ഫീസ് വാങ്ങണില്ല. അതൊക്കെ Noore habeebe മുത്തുമണികൾ തന്നെ എന്ത് ചെയ്യും, അതിന് ഓലെന്നെ ചെയ്യും.
ഉം.
ഒരുപാട് ഇപ്പോൾ പോലെ പൈസ വരുമ്പോൾ ഞാൻ വാങ്ങലില്ല. അപ്പൊ നമുക്കൊരു സ്ഥാപനം ഉണ്ടാവുമ്പോൾ ഞാൻ ഓലെന്നെ എന്ത് ചെയ്തോട്ടെ, ചെയ്തോട്ടെ.
ഉം.
അപ്പൊ ഫീസൊന്നും ഇവിടെ ഉണ്ടാവില്ല.
അപ്പൊ ഇപ്പൊ നമ്മളിവിടെ പരിശോധിച്ച സമയത്ത് കുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യം നല്ല ഉഷാറായിട്ട് ഇവിടെ ഉണ്ട്. ക്യാൻറ്റീൻ സൗകര്യം ഉണ്ട്, അവരുടെ അധ്യാപകർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ട്, ഓഫീസ് സംവിധാനം ഉണ്ട്, ഏഹ് ബാത്റൂമിന്റെ സൗകര്യം ഉണ്ട്, കുട്ടികൾക്ക് വിശാലമായിട്ട് കളിക്കാനുള്ള സംവിധാനം ഉണ്ട്. ചുറ്റുഭാഗത്ത് വീടുകളോ മറ്റു സ്ഥാപനങ്ങളോ റോഡുകളോ വണ്ടിയുടെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഏ, ഇങ്ങനത്തെ ഒരു ഏരിയയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എല്ലാ ആളുകളും തിരഞ്ഞെടുക്കല്. അപ്പൊ അതൊക്കെ ക്ലിയർ ആണ്. ഇനി നമുക്ക് ഇവിടെ ചെറിയൊരു ബിൽഡിങ്ങിന്റെ ആവശ്യം വരും. ഒരുമിച്ച് ഇരുന്ന് പിന്നെ പിന്നെ വായി ആ ഓതാനുള്ള ഒരു ആ ഒരു വിശാലമായ വിട്ടിട്ട് ഹോസ്റ്റലിന്റെ അവിടുന്നും ക്യാൻറ്റീനിന്റെ അവിടുന്നൊക്കെ വിട്ട് ഓൽക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ഓതാനൊരു സംവിധാനം മാത്രമാണ്.
ഓതാനുള്ള ഒരു വഴി
അത് ഇൻഷാ അല്ലാ പെട്ടെന്ന് അതിന്റെ പണികളൊക്കെ
നമുക്ക് കിട്ടാത്ത അറിവ് നമ്മളെ മക്കൾക്ക് കിട്ടട്ടെ.
ആ
വലിയ ഇതിലൊക്കെ പറയും, ഞാൻ ഖുർആൻ ഓതാൻ അറിയില്ല, ഞാൻ പഠി അല്ലേ പ്രായശ്ചിത്തമായിട്ട് മക്കൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ ഒരുപാട് ഞാൻ കൊടുക്കാം ഇൻഷാ അല്ലാ.
അതിന് പ്ര- അതിന് പ്രായശ്ചിത്തമായിട്ട് ഒരുപാട് മക്കൾക്ക് പഠിപ്പിക്കാണ്.
നമുക്ക് വന്നൊരവസ്ഥ ഇന്ന പല ആളുകളും തെറി പറയുന്നുണ്ടല്ലോ, അത് മറ്റുള്ള മക്കൾക്ക് എന്ത് ചെയ്യാൻ തരാതെ ശരി, അസ്സലാമു അലൈക്കും.
കേൾക്കാൻ വരുന്നത്, കേൾക്കേണ്ട അവസ്ഥ വരുന്നത്.